ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ നമ്മൾ ഡ്രാഗൺ മൊട്ടിട്ടിട്ടുണ്ട് കേട്ടോ, പൂവിട്ടിട്ടുണ്ട്. അപ്പോൾ ആ പൂവ് കാണിച്ചു തരണം. അപ്പോൾ ആ പൂവിൽ നമ്മളെങ്ങനെ പരാഗണം നടത്തുന്നതെന്നും കൂടി ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ അതിൽ പരാഗണം നടത്തുന്ന വീഡിയോയും കൂടി ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓൾറെഡി ഇതിൽ ഇത്തിരി തേനീച്ചയൊക്കെ ഉണ്ട് കേട്ടോ. തേനീച്ച വന്നിരുന്നു. തേനീച്ച വന്നിരിക്കുന്നതാണെങ്കിൽ നമ്മൾ ജസ്റ്റ് പരാഗണം നടത്തേണ്ട ആവശ്യമില്ല. ഇത് ഞാൻ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിക്കാൻ വിചാരിച്ചിട്ട് പരാഗണം നടത്തണം. തേനീച്ച വന്നിരിക്കുക ഞാൻ നമുക്ക് പരാഗണം നടത്തണം. അപ്പം ഞാൻ ആ പൂമ്പൊടി ഒരു കുഞ്ഞു പേപ്പറിൽ, ഒരു വൈറ്റ് പേപ്പറിൽ, ആ വൈറ്റ് പേപ്പറിൽ ഒരു മഞ്ഞ കളറുണ്ട് നിങ്ങൾ, അതാണ് കേട്ടോ പൂമ്പൊടി. ജസ്റ്റ് നമ്മൾ ആ പൂവിന്ന് അത് തട്ടിയാൽ തന്നെ കിട്ടും പൂമ്പൊടി. അങ്ങനെ ഞാൻ ആ പൂമ്പൊടി വൈറ്റ് പേപ്പറിലോട്ട് തട്ടിയതാണ്. അതാ നമ്മളിങ്ങനെ കൈ കൊണ്ട് പഠിച്ചാൽ തന്നെ അത് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അതാ ആ പൂമ്പൊടി. ആ പൂമ്പൊടി നമ്മൾ ഈ പൂവിന്റെ ഫസ്റ്റ് കുറച്ച് നേരം തട്ടിയിട്ടുള്ളൂ, നിറയെ പൂമ്പൊടി കേട്ടാ. പിന്നെതാ ഈ പരാഗണം ഇത് നടക്കാതിരിക്കൽ, അവിടെ ഓരോ പൂവൊക്കെ വിരിയുമ്പോഴാണ് ഇതിൽ പരാഗണം നടക്കാതിരിക്കൽ. ഇതിപ്പോൾ പരാഗണം നടക്കുകയൊക്കെ ചെയ്യൽ, പൂമ്പാറ്റൊക്കെ അല്ല തേനീച്ചൊക്കെ വന്നിരിക്കുന്നുണ്ട്. പൂമ്പാറ്റ എന്നാ പറഞ്ഞ് തേനീച്ച വന്നിരിക്കുന്നുണ്ട്. തേനീച്ച വന്നാൽ ഓൾറെഡി ഓട്ടോമാറ്റിക് പരാഗണം നടത്തിയിട്ടുണ്ടാവും. അതവിടെ ഒരു കുഞ്ഞു നോബുണ്ട് കേട്ടോ. ആ നോബിന്റെ ഉള്ളിൽ കൂടിയാണ് നമ്മൾ ഒരു കുഞ്ഞു പൂവ് വേറെ സെപ്പറേറ്റ് ഇട്ടുണ്ട്. ആ പൂവിന്റെ ഉള്ളിലേക്കാണ് നമ്മൾ ആ ഒരു ഹോളുണ്ട് അതിൽ, ആ ഉള്ളിലോട്ടാണ് നമ്മൾ ഈ പൂമ്പൊടി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ആ പൂമ്പൊടി അതിലോട്ട് തട്ടി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബും ലൈക്കും ഷെയറും.